VIDOO BARABAASINE. ക്രിസ്തുവെ കൊല്ലൂ, വിടൂ ബാറബാസിനെ. ആക്രോശമിപ്പോഴും കർണപുടങ്ങളിൽ ആർത്തലയ്ക്കുന്നു മഹീരിൽ. നീതിതൻ നീർച്ചാല് വറ്റി വരണ്ടു കിടക്കവേ. 2000 ആണ്ട് മുൻപ് വിളിച്ചാർത്തുകൊണ്ട് ആ ജനം മുൾക്കിരീടമൊരുക്കവേ. 2000 ആണ്ട് മുൻപ് വിളിച്ചാർത്തുകൊണ്ട് ആ ജനം മുൾക്കിരീടമൊരുക്കവേ. കണ്ടതില്ലേ നീതി നിസ്സഹായം നിന്നുകൊണ്ട് അനീതിക്കനുവാദമേകുന്നതും. കിട്ടും ആ നീതിപീഠത്തിൻ വിധിപ്പകർപ്പൊട്ടുമേ മങ്ങാതെ മായാതെ അക്ഷരമെല്ലാം തെളിഞ്ഞു കാണുന്നുണ്ട്. പൂർവൽഫുല്ലമാകുന്ന പൊരുളുകൾ നാടിന് തെല്ലു നിയാമകമാകുന്നുവോ? ജനമല്ലയോ തീർപ്പ് കൽപ്പിക്കുന്നു. അനീതിക്ക് വർണ്ണക്കുടയും പിടിച്ച് പീഠങ്ങളെ കണ്ണുകിട്ടാ കോലമാക്കി നിർത്തുവാൻ ഇന്നും ജനവും ജനാധിപത്യത്തിൻ്റെ മുന്നിലുറയുന്ന കോമരക്കൂട്ടവും കാട്ടുന്ന കോപ്പിരട്ടിക്കു തടയിടാൻ കൂട്ടാക്കിടത്ത് നേതാക്കളാണേറെയും. പാർട്ടി യോദ്ധാക്കൾക്ക് കൂട്ടിന് വാടകക്കൂട്ടാളികൾ കാട്ടുമേതക്രമങ്ങളും ന്യായീകരിക്കുവാനാളുണ്ട്. ചാനലിൽ ആയാസമെന്നെ നുണകളും ചർച്ചയിൽ. നാട്ടിലൊതുങ്ങിക്കഴിയുവാൻ നോക്കുവോർക്ക് ഒട്ടും പരിരക്ഷ കിട്ടുകില്ല. വോട്ടുകൾ കിട്ടിയാൽ പോരും ഭരണം തുടരുവാൻ കെട്ടാനൊരുങ്ങണം വേഷമേതാകിലും. ബാറബാസാണിന്നു വീരൻ, എതിരാളി ആരാകിലെന്ത് അങ്ങ് കുത്തി മലർത്തിടും. നാളെ പ്രതിനിധി മന്ത്രിയോ മുഖ്യനോ തോളേറിടും. ഹാ, വിടൂ ബാറബാസിനെ.